പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്നത്തേക്കുള്ള വീഡിയോ ഒക്കെ രാവിലെ ചെയ്ത് എന്നാൽ വീട്ടിലേക്ക് കുറച്ച് നേരത്തെ പോയേക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ വാട്സാപ്പിൽ ഒരു പോസ്റ്റർ വന്നു. ആ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് പോലീസ് സേനയെ അധിക്ഷേപിച്ചതിന് കെ എം ഷാജഹാനെതിരെ കേസ്. അപ്പൊ ഞാനത് വളരെ നിസ്സാരമായിട്ട് എടുത്തുള്ളൂ. കാരണം പോലീസ് സേനയൊന്നും നമ്മൾ അധിക്ഷേപിച്ചിട്ടില്ലല്ലോ, നമുക്ക് പോലീസ് സേനയെ അധിക്ഷേപിക്കേണ്ട കാര്യവുമില്ല. പോലീസ് സേനയെ അധിക്ഷേപിക്കാനുള്ള അത്ര മരപ്പൊട്ടനും മണ്ടനും അല്ല ഞാൻ, അതുകൊണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. എന്നാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഏഷ്യാനെറ്റിലെ വാർത്ത, കെ എം ഷാജഹാനെതിരെ കേസ്. തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പോലീസ് സേനയെ അധിക്ഷേപിച്ചു, പിന്നെന്തോ മതസ്പർദ്ധ വളർത്തി എന്നൊക്കെ പറഞ്ഞ് കേരള പോലീസ് സേനയിലെ എ ഡി ജി പി ആയിട്ടുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് നേരിട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുന്നു. അവർ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. ഇതാണ് വാർത്ത, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ആ വാർത്തയിലില്ല. ഇതിങ്ങനെ ഈ വിവരം ഒന്ന് പറഞ്ഞു വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ എൻ്റെ എഫ് ഐ ആർ ഒക്കെ ഒന്ന് എടുത്തു. എഫ് ഐ ആർ ആണ് എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ബി എൻ എസിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒന്ന് എ, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ, ഈ രണ്ട് വകുപ്പുകളാണ് അതിൽ ഇട്ടിരിക്കുന്നത്. ഇപ്പം ജാമ്യമില്ലാത്ത വകുപ്പാണോ ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. നോക്കുമ്പോൾ ഇന്നലെ രാത്രിയാണ്, ഇന്നലെ ഇന്നലെയാണ്, സമയം ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, ഇന്നലെയാണ് എഫ് ഐ ആർ ഇട്ടത്. ശ്രീമാൻ A D G P Shriman S Sreejith തന്നെ നേരിട്ട് ചെന്ന് എനിക്കെതിരെ പരാതി കൊടുത്തു. അപ്പൊ ഞാനതിന്റെ ഉള്ളടക്കം ഒന്ന് വായിച്ചു നോക്കി. സുഹൃത്തുക്കളെ, ഉള്ളടക്കം വായിച്ചു നോക്കിയപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി എന്ന് പറയാതെ വയ്യ. അതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, ആവലാതിക്കാരനോടും പോലീസ് സേനയോടും ശബരിമലയിലെ ഭക്തജനങ്ങൾക്ക് അവമതിപ്പും അവജ്ഞയും തോന്നിപ്പിക്കും വിധം മതത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദായങ്ങൾ തമ്മിലുള്ള ശത്രുത വളർത്തി കലാപം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന് ആലോചിച്ച് നോക്കണം എന്ന ഉദ്ദേശത്തോടുകൂടിയും കരുതലോടും കൂടി PRATHIPAKSHAM YouTube ചാനലിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ശബരിമല ചീഫ് കോർഡിനേറ്ററായ ആവലാതിക്കാരനും പോലീസ് സേനയ്ക്കും ശബരിമല സ്വർണ്ണപ്പാളി അപഹരണത്തിൽ പങ്കുണ്ടെന്ന് കളവായ പ്രസ്താവന നടത്തിയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദായങ്ങൾ തമ്മിലുള്ള ശത്രുത വളർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഉൾപ്പെട്ട വീഡിയോകൾ പ്രചരിച്ചും പ്രചരിപ്പിച്ചും പ്രതി മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു. ഇതാണ് ഉള്ളടക്കം. അപ്പോ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മതസ്പർദ്ധ വളർത്തി കലാപം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ എൻ്റെ ലക്ഷ്യം നിങ്ങൾ ഓർത്തോണം. അതായത് മതസ്പർദ്ധ വർദ്ധിപ്പിക്കുക, കലാപം. ഞാൻ ചോദിക്കുന്നത് എന്ത് ഞാൻ പറയാനായി? ഇതൊക്കെ എഴുതി എഫ് ഐ ആർ ഇട്ട് കേസെടുക്കുന്ന പോലീസ് ഏമാന്മാരോട് ഞാൻ എന്തു പറയും എന്നെനിക്ക് അറിയത്തില്ല.
എന്ത് പറയുന്നത് എനിക്കറിയില്ല. കാരണം ഇത് ഇത് മോളിൽ നിന്ന് പറഞ്ഞവന്റെ പുഷ്ടം താങ്ങാനാണോ ഈ താഴെത്തട്ടിൽ ഈ പോലീസുകാരൻ ഇരിക്കുന്നത്? മോളിൽ നിന്ന് വരുന്നവൻ എന്തെങ്കിലും മാലിന്യം കൊണ്ട് കൊടുത്താൽ ആ മാലിന്യം രണ്ട് കൈ നീട്ടി പേടിക്കാനാണോ ഈ പോലീസുകാർ താഴെയുള്ളവർ ഇരിക്കുന്നത്? എന്തൊരു തോന്നിവാസമാണ്, ഇതൊരു തോന്നിവാസം. ഞാൻ കലാപം സൃഷ്ടിച്ചത് എന്നും എന്താണ് ഞാൻ പറയുക? അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ പേര് ഷാജഹാൻ എന്നാണല്ലോ, അപ്പൊ അതുകൊണ്ട് എന്നാണ് എന്നായിരിക്കും ചിലപ്പോൾ ഈ മരപ്പൊട്ടന്മാർ വിചാരിച്ചിട്ടുണ്ടാവുക. അവരോട് എനിക്ക് വളരെ സ്നേഹത്തോടുകൂടി പറയാനുള്ളൊരു കാര്യം, ഞാൻ ഈ മതേതരം മതേതരത്വം എന്ന് പറയുന്നത് വർത്താനത്തിൽ മാത്രം ഈ സി പി എംകാരൻ ചെയ്യുന്ന പോലെ ചെയ്യുന്നവനല്ല. എൻ്റെ അച്ഛൻ ജനനം കൊണ്ട് മുസ്ലിം, എൻ്റെ അമ്മ ജനനം കൊണ്ട് ഹിന്ദു, എൻ്റെ ഭാര്യ ജനനം കൊണ്ട് ക്രിസ്ത്യാനി. ഇത്ര ഞാൻ പറയുന്നുള്ളൂ. ബാക്കി കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊന്നും ഞെട്ടും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത്തരത്തിലുള്ള ട്രൂലി സെക്യുലർ ആയിട്ടുള്ള മതേതരവാദിയായിട്ടുള്ള മതേതരത്വം വീട്ടിൽ നടപ്പിലാക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ് ഞാൻ. ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞവനോട് ഞാൻ പറയുന്നില്ല, അവനോട് ഞാൻ ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞു വെച്ചിട്ട് എഫ് I R ഇടുന്ന അവിടുത്തെ പോലീസുകാരൻ, ഞാൻ പോലീസുകാരനും ഈ ഞാൻ ചില കാര്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എന്തൊരു എന്തൊരു മരപ്പൊട്ടച്ചൽ സംസ്കാര സമ്പന്നമായി പറയണമെന്നുള്ളതാണ് ഞാൻ നല്ല വാക്കുകൾ, അല്ലെങ്കിൽ ഇതിനുപയോഗിക്കേണ്ട വാക്കുകൾ വേറെയാണ്. മരപ്പൊട്ടന്മാരാണോ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ? ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നാളെ ഭരണം മാറി വരില്ലേ? ഭരണം മാറി വരുമ്പോഴും ഇവന്മാര് പോലീസുകാരല്ലേ? പെൻഷൻ വാങ്ങാൻ പറ്റുമോ അവർക്ക് ഇതുപോലെയൊക്കെ എഴുതി കൊടുത്താൽ? ഞാൻ ചോദിക്കുക അവരോട്. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളവരോട്. ഇവിടെ ടോമിൻ തച്ചങ്കരി എന്ന് പറഞ്ഞിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ കൈവെള്ളയിൽ ഇരുന്ന ഉദ്യോഗസ്ഥനാണ് ടോമിൻ തച്ചങ്കരി. കൈരളി ചാനലിന് എറണാകുളത്ത് ഓഫീസ് ഉണ്ടാക്കി കൊടുത്തത് പോലും അന്ന് എസ് പി ആയിരുന്ന ടോമിൻ തച്ചങ്കരിയാണ്. ടോമിൻ തച്ചങ്കരി പറഞ്ഞാൽ പിണറായി വിജയൻ എന്തും കേൾക്കുമായിരുന്നു. ആ ടോമിൻ തച്ചങ്കരി കഴിഞ്ഞ ദിവസം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ച കേസിൽ വിജിലൻസ് കോടതിയിൽ വിചാരണ തുടങ്ങിയപ്പോഴത്തേക്കും വിചാരണ കോടതിയുടെ പുറകെ കൂടെ ഇറങ്ങി ഓടുന്ന ചിത്രം കണ്ടതാണ് ഈ പി എസ് പി ഈ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളോട് എനിക്ക് അതത്രേ പറയാനുള്ളൂ. അതൊക്കെ കണ്ടോണം, പോലീസ് ഉദ്യോഗസ്ഥന്മാരും കണ്ടോണം. പെൻഷൻ വാങ്ങാൻ പറ്റൂല്ലോ എന്നുള്ളത് നോക്കിക്കോണം. എന്നെ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞ മുമ്പത്തെ മാസം. അതിന്റെ വിധിന്യായം ഒന്നെടുത്ത് വായിച്ചോണം. ആ വിധിന്യായം ഒന്നൊക്കെ എടുത്ത് വായിച്ചാൽ പോലീസുകാർക്ക് നല്ലത്. ഇനി അടുത്തതെന്താ? ഞാൻ പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കി എന്നാണ്. എന്തൊരു അബദ്ധമാണ്! പോലീസ് സേനയെ കുറിച്ചിട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ശബരിമല കോർഡിനേറ്ററായ ആവലാതിക്കാരന് സ്വർണ്ണപ്പാളി അപഹരണത്തിൽ പങ്കുണ്ടെന്ന കളവായ പ്രസ്താവന നടത്തി. മൂന്ന് വീഡിയോ ചെയ്തു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആ വിഷയത്തിലേക്ക് ഞാൻ വരാം.
സുഹൃത്തുക്കളെ, ഞാൻ ഈ എ ഡി ജി പി ശ്രീജിത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് വീഡിയോ ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. എന്താണ് ആ വീഡിയോ ചെയ്യാനുള്ള കാരണം? എന്താ കാരണം? ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി, സ്വർണത്തിന്റെ വാതില്, സ്വർണത്തിന്റെ കട്ടളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ, പീഠങ്ങൾ ഇതെല്ലാം കൊണ്ടുപോയി ഒരു പത്തഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിറ്റവനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അവൻ അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. അവൻ മോഹവിലയ്ക്ക് കോടികൾക്ക് കൊണ്ടുപോയി ഇതെല്ലാം വിറ്റിരിക്കുക എന്നുള്ള വിവരം അപ്പൊ പുറത്തു വരും. അവൻ ഇരുപതും മുപ്പതും കോടി രൂപയ്ക്കൊക്കെ സ്ഥലം മേടിച്ച വിവരങ്ങളൊക്കെ ഇനി പുറത്തു വരാൻ പോവാ. അവനാണ് ഈ സ്വർണ്ണപ്പാളി കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കിടന്ന് ഈ വൃത്തികേടുകൾ മുഴുവൻ നടത്തുമ്പോഴത്തേക്കും ഈ ശ്രീജിത്ത് അല്ലായിരുന്നു അവിടുത്തെ കോർഡിനേറ്റർ? അയാൾ ഏത് മാളത്തിലായിരുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി വാതില് തട്ടിയെടുത്തപ്പം, ദ്വാരപാലകരെ തട്ടിയെടുത്തപ്പം, പീഠം തട്ടിയെടുത്തപ്പം എല്ലാം ഇയാൾ ഉണ്ടായിരുന്നല്ലോ അവിടെ ശബരിമലയിലെ സ്പെഷ്യൽ കോർഡിനേറ്ററായിട്ട്. ഇയാൾ എന്ത് പുല്ല് അവിടെ ചെയ്തു? ഇയാള് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്ത് കൊടുക്കില്ലായിരുന്നു അവിടെ ചെയ്തത്? ഒത്താശ ചെയ്ത് കൊടുക്കില്ലായിരുന്നു അവിടെ ചെയ്തത്? എന്നിട്ട് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം മുഴുവൻ കൊണ്ടുപോയി കോടികൾക്ക് വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് ചെന്ന് ശ്രീജിത്ത് എന്ന് പറഞ്ഞ അവന്റെ മുറിയിൽ ചെന്ന് യൂണിഫോം ഇട്ട് നിൽക്കുന്ന ശ്രീജിത്തിന് പൊന്നാട അണിയിക്കുകയാണ്. സുഹൃത്തെ സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്ക്. ഏറ്റവും സുരക്ഷയുള്ള സ്ഥലമാണ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ്. ആ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇവൻ കടന്നു ചെല്ലുന്നു. അപ്പൊ A D G P Sreejith എന്ന് പറഞ്ഞാൽ ഞെളിഞ്ഞിങ്ങനെ നിൽക്കുന്നു, പോലീസ് വേഷമൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട്. അവന് ഈ കള്ള തിരുമാലി അയ്യപ്പന്റെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയവൻ പൊന്നാട അണിയിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ പൊന്നാട അണിയിച്ചവനെതിരെ ഞാൻ പരാതി കൊടുത്തു, അനക്കയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഒത്തുകളിച്ചത് പുറത്തു കൊണ്ടുവന്ന എനിക്കെതിരെ അവൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. ഇതെന്താ വെള്ളരിക്ക പട്ടണാണോ പോലീസ്? ഞാൻ പോലീസിനോട് ചോദിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീജിത്തിന് പൊന്നാട ഇട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീജിത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള പിന്നെ ബന്ധം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞാൻ ബഹുമാനപ്പെട്ട സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഞാൻ പരാതി കൊടുത്തതാണ്. വിശദമായി ഞാൻ പരാതി കൊടുത്തതാണ്. ആ പരാതിയിൽ ഞാൻ വിശദമായി പറഞ്ഞു, ഇയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ടെന്ന് അന്വേഷിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഭീമാ ജ്വല്ലറിയിൽ നിന്ന് ഒരു ആംബുലൻസ് കൊണ്ടുവന്നു. ആംബുലൻസ് പോലീസിന് കൊടുത്തു. അതിന്റെ ഇടനിലക്കാരനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇയാൾക്കുള്ള ബന്ധം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തലവനായിട്ടുള്ള എസ് ശ്രീജിത്തിന്, അല്ല എസ് ശ്രീജിത്തിനല്ല എച്ച് വെങ്കടേശിന് ഞാൻ പരാതി കൊടുത്തതാണ്. ഞാനതിനകത്ത് ഇവന്റെ ടെലിഫോൺ അന്വേഷിക്കണമെന്ന് പറഞ്ഞു, ഇവന്റെ വാട്സാപ്പ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു, ഇവന്റെ ടെലിഗ്രാം അന്വേഷിക്കണമെന്ന് പറഞ്ഞു, അവിടുത്തെ സി സി ടി വി നോക്കണമെന്ന് പറഞ്ഞു, അവന് വല്ല സാമ്പത്തിക ഇടപാടുകൾ ഇതിനകത്തുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഒന്നും അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഒരനക്കവും ഇല്ല. മാസം രണ്ട് കഴിഞ്ഞു, ഒരനക്കവും ഇല്ല. അപ്പൊ ഇവൻ ആരാണ്? ഇവൻ ഭരണഘടനാതീത അധികാര കേന്ദ്രമാണോ എസ് ശ്രീജിത്ത്?
അവൻ ശബരിമലയിൽ ഉണ്ടായിരുന്നപ്പോഴല്ലേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വൃത്തികേട് മുഴുവൻ അവിടെ കാണിച്ചു. അവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തടഞ്ഞോ? അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഒത്താശ ചെയ്ത് തേട്ട ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പരിശോധിക്കണ്ടേ? അതല്ലേ ഞാൻ വീഡിയോയിൽ ചോദിച്ചത്. ആ വീഡിയോ ചെയ്ത എനിക്കെതിരെ ഞാൻ മതസ്പർദ്ധ വളർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ. പോലീസ് എനിക്കെതിരെ എഫ് I R ഇടുന്നു, ഇവനെതിരെ ഒന്നുമില്ല. ഇതെന്താണിത്? നീ മനസ്സിലാവുന്നില്ല. ഇവൻ എത്രയോ ചട്ടലംഘനം നിങ്ങൾ നടത്തിയ ആളാണ് ഈ ശ്രീജിത്ത്. അയാളെ പോലീസ് സേനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തല്ലേ രണ്ടായിരത്തി പതിനാലില്? അയാൾ ഫേക്ക് സിം കാർഡ് ഉപയോഗിക്കുന്നല്ലേ ആ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞത്? റൌഫ് എന്നും പറഞ്ഞിട്ടൊരു കള്ള വസ്തു കച്ചവടക്കാരനുമായി വസ്തു കച്ചവടം നടത്തി എന്നുള്ള ആരോപണം അതിനകത്തില്ലായിരുന്നു? അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അഴിമതി കേസിൽ കുരുക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം അതിനകത്തില്ലായിരുന്നു? ഡി ഐ ജിയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഇവനെ പിന്നെ സസ്പെൻഡ് ചെയ്തതല്ലേ? കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഇവന് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടിച്ചതല്ലേ? ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആൾക്ക് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടിച്ചില്ലേ? വിൻസെന്റ് പോളിന്റെ റിപ്പോർട്ടില്ലേ ഇവനെതിരെ? ഡെസ്മണ്ട് നെറ്റോയുടെ റിപ്പോർട്ടില്ലേ ഇയാൾക്കെതിരെ? എത്ര എത്ര അന്വേഷണങ്ങൾ. ആ അന്വേഷണങ്ങളെല്ലാം ഇയാള് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാല് പിടിച്ച് റിപ്പോർട്ട് കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെക്കാൾ റാങ്ക് കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയാണ് ഇയാൾ. അവസാനം ചീഫ് സെക്രട്ടറി പറയുകയാണ് ഇനി ഇതുപോലുള്ള കുറ്റങ്ങളൊന്നും ചെയ്യരുത്. അത് പറയാൻ ചീഫ് സെക്രട്ടറിക്ക് എന്താ അവകാശം? കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്, അതിന് ശിക്ഷ തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ? അപ്പൊ ഇവൻ രാഷ്ട്രീയക്കാരെ, ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇടതായാലും വലതായാലും വലതായാലും ഇടതായാലും സ്വാധീനിച്ച് രക്ഷപ്പെട്ടവനല്ലേ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആള്, അല്ലേ? ഞാൻ അയാളുമായിട്ടുള്ള പോരാട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡി ജി പിയെ തന്നെ നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇയാൾ ഏറ്റവും വലിയ ടെയിൻറ്റഡ് ആയിട്ടുള്ള ഓഫീസറാണ്, ഇയാൾക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ കൊടുക്കരുത്, അത് പോലീസ് സേനയ്ക്ക് അപകീർത്തി ഉണ്ടാക്കുമെന്ന് ഇപ്പോഴത്തെ D G P Ravada Chandrasekharan നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇയാൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഞാൻ ഇയാൾക്കെതിരെ വിജിലൻസിന് പരാതി കൊടുത്തു, ഞാൻ ഇയാൾക്കെതിരെ യു ജി സിക്ക് പരാതി കൊടുത്തു, ലോക്പാലിന് പരാതി കൊടുത്തു, സെൻട്രൽ വിജിലൻസ് കമ്മീഷന് പരാതി കൊടുത്തു, ഡി ജി പിക്കും പരാതി കൊടുത്തു. ഒന്നിലും ഒരു നടപടിയില്ല. ഇയാളുടെ വൃത്തികേടുകൾ പുറത്തു കൊണ്ടിരുന്ന എനിക്കെതിരെ കേസ്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ഇങ്ങനെ അറിഞ്ഞാൽ കൊള്ളാം. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാനിന്ന് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് അവൻ എനിക്കെതിരെ കേസ്, ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞവൻ എനിക്കെതിരെ കേസ് കൊടുത്തപ്പോൾ ഞാൻ വിശദമായിട്ടുള്ള ഒരു ഒരു പരാതി തയ്യാറാക്കി, നാല് പേജുള്ള പരാതി തയ്യാറാക്കിയിട്ട് ഇയാൾക്കെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇയാളുടെ എല്ലാ വൃത്തികേടുകളും കാണിച്ചുകൊണ്ട് ഞാൻ ഒരു വിശദമായ കത്ത് തയ്യാറാക്കി ഇപ്പോൾ ഡി ജി പിയുടെ ഓഫീസിൽ കൊണ്ട് കൊടുത്ത്. എനിക്ക് ഡി ജി പി നിർഭാഗ്യവശാൽ കാണാൻ പറ്റില്ല, എൻ്റെ റെസിപ്റ്റും ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമരം ഈ സത്യം തെളിയുന്നിടം വരെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഏത് കോടതി വരെയും ഞാൻ കോടതി പോകും എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു അവസാനം വീഡിയോ ചെയ്തു. അപ്പോഴാണ് എനിക്കെതിരെ ഈ കേസ് വരുന്നത്. എന്നെ വരട്ടെന്നാണോ ഈ ശ്രീജിത്തെ നിങ്ങൾ വിചാരിക്കുന്നത്? നടക്കില്ല ശ്രീജിത്തെ.
ഒരായിരം ശ്രീജിത്തുമാർ വിചാരിച്ചാൽ നടക്കില്ല. കാരണം പിണറായി വിജയനെതിരെ എഴുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നവനാ ഞാൻ. അതുകൊണ്ട് ഒരു ശ്രീജിത്ത് ഒക്കെ വരിക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, രോമത്തിന്റെ നൂറിന്റെ നൂറിലൊന്ന് പോലും വില എനിക്ക് ശ്രീജിത്തിന് കൊടുക്കാൻ പറ്റില്ല. ശ്രീജിത്തിന്റെ അനീതി, ശ്രീജിത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത് വരെ ഷാജഹാൻ ഈ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം ഞാൻ പറയുന്നു. ഇയാളെന്താ വിചാരിക്കുന്നത്? ഇയാൾക്കെതിരെ പറഞ്ഞാൽ അത് പിന്നെ ഹിന്ദുക്കളെ എന്തോ പിന്നെ അവമതിപ്പിന് തുല്യം. ഇയാളാരാ, അയ്യപ്പനോ അല്ലോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ എന്താ അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇയാൾക്ക് എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാളുടെ ആരാ? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവനല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി? അപ്പൊ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീജിത്ത് എന്ന് പറഞ്ഞവൻ ആരാ? അവൻ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോകുന്നവന്റെ കൂട്ടാളിയല്ലേ അവൻ? അതുകൊണ്ടാണ് ഞാൻ അയാൾക്കെതിരെ സമരം ചെയ്യുന്നത്. അയാൾ എന്നിട്ട് വന്നിട്ട് പറയുകയാണ് ഭക്തജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന്. എന്ത് ഭക്തജനങ്ങൾക്ക് എന്താ അവമതിപ്പ് ഉണ്ടാക്കിയത്? ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടി മാത്രമേ ശബരിമലയെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ മതസ്ഥരെയും സ്വീകരിക്കുന്ന ഒരു ആരാധനാലയമാണ് ശബരിമല, ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഒരു ആരാധനാലയം. അവിടെ സ്വർണം മോഷ്ടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ശ്രീജിത്തല്ലേ യഥാർത്ഥത്തിൽ പിന്നെ ഭക്തർക്ക് അവമതിപ്പുണ്ടാക്കുന്നത്? എന്നിട്ട് ആ വിവരം പുറത്തു കൊണ്ടുവന്ന ഞാൻ കലാപം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതെവിടെയെങ്കിലും കോടതിയുടെ മുമ്പിൽ പോയാലുണ്ടല്ലോ, കോടതി രണ്ട് കരണവും നോക്കി അടിക്കും എന്ന് ഓർത്തോണം. ഞാൻ അവസാനമായി എൻ്റെ മുമ്പുള്ള കേസിന്റെ ഒരു കാര്യം കൂടി ഈ താഴെത്തട്ടിലുള്ള പോലീസുകാരെ ഓർമ്മിപ്പിച്ചിട്ട് ഞാൻ നിർത്തിക്കോളാം. എന്നെ കഴിഞ്ഞ മാസം വന്ന് അറസ്റ്റ് ചെയ്യാൻ നോക്കിയല്ലോ. Thiruvananthapuram chief judicial magistrate, Ernakulam chief judicial magistrate കോടതിയിൽ വന്നു. വന്നപ്പോൾ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ചോദിച്ചു, നിങ്ങൾ ഏത് ഏത് കോടതിയിലാണ്, അല്ല ഏത് പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R ഇട്ടത്? അപ്പോൾ പറഞ്ഞു Ernakulam rural cyber police station. ശരി, എപ്പോൾ എപ്പം എപ്പം എഫ് I R ഇട്ടു? അപ്പോൾ പറഞ്ഞു ബഹുമാനപ്പെട്ട കോടതി ആറ് അഞ്ചിനിട്ടു വൈകിട്ട്. ശരി, അയാളെ അറസ്റ്റ് ചെയ്തപ്പോഴാണ്. എന്നിട്ട് കോടതി തന്നെ പറയാണ്, എറണാകുളത്ത് നിന്ന് ആറ് അഞ്ചിന് എഫ് I R ഇട്ടിട്ട് ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് അറസ്റ്റ്. ഇതെങ്ങനെ കഴിഞ്ഞു എന്ന് പോലീസിനോട് ചോദിച്ചു. പോലീസ് തുണി ഉരിഞ്ഞു പോയി, തുണി ഉരിഞ്ഞു പോയി. അവസാനം ആ കേസെടുത്ത് ചവിച്ചോട്ടയിലെ എറിഞ്ഞു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്. ഞാൻ ഞാൻ താഴെത്തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ പറഞ്ഞേക്കാം, ആ കോടതി വിധി ആയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത് എൻ്റെ ആലോചനയിലുണ്ട്. ഏഴ് വർഷത്തിൽ താഴെ തടവുള്ള കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്താൽ, അത് നിയമ പിന്നെ ഗൈഡ് ലൈൻസ് പാലിക്കാതെ അറസ്റ്റ് ചെയ്താൽ അവന് കോടതിയെ ലക്ഷ്യം വരും. അവനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള ജഡ്ജ്മെന്റ് ഉണ്ടെന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓർത്തോണം. അതുകൊണ്ട് ഈ മോളിൽ നിന്ന് വരുന്നവന്മാര് രാഷ്ട്രീയക്കാരൻ്റെ എല്ലാം കാലിൽ നക്കിയിട്ട് വരുമ്പോൾ അവൻ പറഞ്ഞെടുത്ത് ഒപ്പിട്ട് കൊടുക്കാൻ താഴെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിന്നാൽ ഒരു സംശയവും വേണ്ട, ആ ഇല്ലീഗാലിറ്റി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരനുഭവിക്കും. കാരണം അവർ ഇല്ലീഗലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഇല്ലീഗലായിട്ട് കാര്യങ്ങൾ ചെയ്യാനല്ല, നിയമം നടപ്പിലാക്കാനാണ്, ക്രമസമാധാനം. അതുകൊണ്ട് എനിക്ക് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എനിക്കെതിരെ കേസെടുത്തിട്ടുള്ള പോലീസുകാരോട് എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ ഇവിടെ തന്നെ ഇനിയും ഉണ്ടാവും. ഇരുപത്തഞ്ച് വർഷമായി പിണറായി വിജയനെതിരെ സമരം ചെയ്യുന്ന എനിക്ക് ഈ പോലീസുകാരന്റെ ഈ ഇതൊന്നും കണ്ടാൽ പിന്തിരിഞ്ഞു പോകുന്നവനല്ല ഞാൻ. ഞാൻ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യന്റെ ശിഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പിരിയില്ല എന്ന് പോലീസുകാർ മുതൽ അവരെ കൊണ്ട് ഈ ഈ ഈ ഈ പാവകളി കളിപ്പിക്കുന്ന Sreejith A D G P എന്ന് പറഞ്ഞിട്ടുള്ള അയാളും മനസ്സിലാക്കിക്കൊള്ളണം. അയാൾക്കെതിരെ നാല് പേജിന്റെ കത്ത് അയാൾക്കെതിരെ നടപടി എടുക്കണം എന്ന് പറഞ്ഞ് ഡി ജി പിക്കെതിരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ റെസീപ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിനകത്ത് നീതി കിട്ടിയില്ലെങ്കിൽ ഏതുന്നത സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഉന്നത കോടതി വരെ ഞാൻ ഈ ഫൈറ്റുമായി മുന്നോ ബന്ധപ്പെട്ട് പോകും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ എനിക്ക് ഈ പോലീസുകാരോടും ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ അവനോടുമൊക്കെ എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.